കോട്ടപ്പടി പഞ്ചായത്തിൽ കേരളോത്സവത്തിന് തുടക്കമായി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ക്ലബ്ബുകളുടെ സഹകരണത്തോടെയാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം ചെയ്തു.
മത്സരിക്കാനെത്തിയിട്ടുള്ള ഏറ്റവും ബഹുമാന്യരെ, നമ്മുടെ കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് അതോടൊപ്പം തന്നെ പഞ്ചായത്തും സംയുക്തമായി നടപ്പാക്കുന്ന കേരളോത്സവത്തിന്റെ ഇന്ന് അതിന്റെ തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ എല്ലാ വർഷങ്ങളിലും നല്ല രീതിയിൽ തന്നെ നല്ല മത്സരങ്ങളും നല്ല രീതിയിൽ മത്സരാർത്ഥികളും പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം നടന്നിട്ടുള്ളതാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ലബ്ബുകളുടെ അംഗങ്ങളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. അത്ലറ്റിക് മത്സരങ്ങളോടെയാണ് കേരളോത്സവം ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആഷ അജിൻ, വാർഡ് മെമ്പർമാരായ സന്തോഷ് അയ്യപ്പൻ, ജിജി സജീവ്, അമൽ വിശ്വം, ബിജി P Isaac, youth coordinator Saneesh PS തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അത്ലറ്റിക് മത്സരങ്ങൾ മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഫുട്ബോൾ മത്സരങ്ങൾ വടാശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിലും ക്രിക്കറ്റ് മത്സരങ്ങൾ മാർ ഏലിയാസ് കോളേജിലും വോളിബോൾ മത്സരങ്ങൾ കല്ലുള്ളി ന്യൂ മിലാൻ ക്ലബ് ഗ്രൗണ്ടിലും ഷട്ടിൽ ടൂർണമെന്റ് കോട്ടപ്പടി ബാഡ്മിന്റൺ അക്കാദമിയിലും നടക്കും. ഈ മാസം 13-ന് കോട്ടപ്പടി ചേർങ്ങനാൽ കവലയിൽ നടക്കുന്ന വടംവലിയോടുകൂടി മത്സരങ്ങൾ സമാപിക്കും. News desk, KCV news.